ഏകദേശം ഒരു നാലര കൊല്ലത്തോളം മുഹമ്മദ് എന്ന വ്യക്തി പ്രവാചകനാണോ, അത് അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പിന്നീട് ഒരു നാലര കൊല്ലത്തോളം ഞാൻ ഉപയോഗിച്ചത്. ഏകദേശം ഇസ്ലാമിനെക്കുറിച്ച് ഞാൻ പഠിക്കാൻ വേണ്ടി എന്നെ ഞാൻ ചെലവഴിച്ച സമയം ഏഴര കൊല്ലത്തിൽ കൂടുതലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യമായ ആദ്യമായി എൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു കാര്യം അദ്ദേഹം നിരക്ഷരനായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് ഈ പരിശുദ്ധ ഖുർആൻ തന്ന വ്യക്തി എന്നോട് പറയുകയുണ്ടായി, നിങ്ങളിത് വായിച്ചു നോക്കുക, ഇന്നെങ്കിലും എന്നെങ്കിലും അല്ലെങ്കിൽ ഇത് അവതരിപ്പിക്കേണ്ട സമയത്തെങ്കിലും ഇതിന് ഒരു യുക്തി സംബന്ധമായ ഒരു കാര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരസ്കരിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വ്യക്തി നിരക്ഷരനായിരുന്നു, അദ്ദേഹത്തിന് എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം എന്നെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഞാൻ പല വഴിയിൽ കൂടി ഞാൻ ചിന്തിച്ചു നോക്കി, പല രീതിയിൽ കൂടി ഞാൻ ചിന്തിച്ചു നോക്കി, എന്താണ് കാര്യം, എവിടെയെങ്കിലും ഒരു തെറ്റ് കണ്ടുപിടിച്ച് ഇദ്ദേഹത്തെ ഒന്ന് ബോധ്യം. കാരണം ഞാൻ പണ്ഡിതനൊന്നുമല്ല, ഞാൻ സാധാരണ ഒരു മനുഷ്യൻ മാത്രമാണ്. എൻ്റെ വായനയിൽ മനസ്സാക്കുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് ബോധ്യപ്പെടുത്തുന്നത്. ആ പുസ്തകം നമ്മളോട് പറയുന്ന ഓരോ കാര്യങ്ങളും ഈ നിരക്ഷരനായ ഈ മുഹമ്മദ് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൽ കൂടിയാണല്ലോ ഇവിടെ വന്നിട്ടുള്ളതെന്ന് ആലോചിക്കുമ്പം സത്യം പറഞ്ഞാൽ അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങളുടെ അത്ഭുതമായി പോയി എനിക്ക് പിന്നീട്. ഇങ്ങനെ ഒരു മനുഷ്യനെയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രവാചകനെയാണോ നമ്മൾ ഇത്രയും മോശമായ രീതിയിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കുമ്പം ഇപ്പോൾ എനിക്ക് വല്ലാത്ത വേദനയുണ്ട്. കാരണം വെച്ചാൽ മുഹമ്മദ് എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഓക്കാനം വരുന്ന ഒരു സമയം വരെ നമുക്കുണ്ടായിരുന്നു. ദൈവം തമ്പുരാൻ തിരഞ്ഞെടുത്ത ഒരു മഹാപ്രവാചകനാണെന്ന് യേശുവെന്നും ബൈബിൾ തന്നെ എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. യേശു അള്ളാഹുവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകന്മാരിൽ ഉന്നതനായ ഒരു വ്യക്തിത്വമായിരുന്നു യേശുക്രിസ്തു എന്നെനിക്ക് മനസ്സിലായി. പിന്നെയും ഞാൻ പഠനം തുടങ്ങി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ആദ്യം മുതൽ അവസാനം വരെ അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹം അന്തിമ പ്രവാചകനാണെന്നും അദ്ദേഹത്തിലൂടെയല്ലാതെ മോക്ഷം കരസ്ഥമാക്കാൻ പറ്റില്ല എന്നും എനിക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി.